അമ്മയാകാൻ ഒരുങ്ങുന്നവർ മാനസികമായും ശാരീരികമായും തയ്യാറെടുക്കണം. ഗർഭധാരണത്തിന് ഒരുങ്ങുന്നതിന് മൂന്ന് മാസം മുൻപ് തന്നെ ഫോളിക് ആസിഡ് ഗുളികകൾ കഴിച്ചു തുടങ്ങണം. അതുപോലെ തന്നെ അമിതവണ്ണമുള്ളവർ ശരീരഭാരം നിയന്ത്രിക്കാനും ശ്രദ്ധിക്കണം. ഗർഭിണികളുടെ ഭക്ഷണകാര്യത്തിലും ശ്രദ്ധ വേണ്ടതാണ്. അമ്മയാകാൻ ഒരുങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഗർഭകാലത്തെ മൂന്ന് മാസം വീതമുള്ള മൂന്ന് ഘട്ടമായിട്ടാണ് കണക്കാക്കുന്നത്. ആദ്യ മൂന്ന് മാസമാണ് ഫസ്റ്റ് ട്രൈമസ്റ്റർ, രണ്ടാമത്തെ മൂന്ന് മാസം സെക്കൻഡ് ട്രൈമസ്റ്ററും അവസാന മൂന്ന് മാസം തേർഡ് ട്രൈമസ്റ്ററുമാണ്. ആദ്യത്തെ ട്രൈമസ്റ്ററിലാണ് ഛർദിയും ക്ഷീണവുമൊക്കെ ഉണ്ടാകുന്നത്. ഈ സമയത്ത് ഗർഭിണിയുടെ ശരീരഭാരം ഒരു കിലോഗ്രാമാണ് കൂടുക. ആദ്യ മൂന്ന് മാസത്തെ ഛർദിയും മറ്റു പ്രശ്നങ്ങളൊക്കെ മാറി അസ്വസ്ഥതകൾ ഇല്ലാതിരിക്കുന്ന കാലമാണ് സെക്കൻഡ് ട്രൈമസ്റ്റർ. ഈ കാലത്തെ ഹണിമൂൺ പീരീഡ് ഓഫ് pregnancy എന്നാണ് പറയുന്നത്. ഗർഭത്തിൻ്റെ അവസാന ഘട്ടമാണ് മൂന്നാമത്തെ ട്രൈമസ്റ്റർ. ഫോളിക് ആസിഡ് ഗുളികകൾ കഴിക്കാത്തവരാണെങ്കിൽ ഗർഭം ധരിച്ചാൽ ഉടനെ തന്നെ കഴിച്ചു തുടങ്ങാൻ ശ്രദ്ധിക്കണം. വൈകാതെ ഡോക്ടറെ കാണുകയും ആദ്യ സന്ദർശനത്തിൽ തന്നെ പലതരം രക്തപരിശോധനകൾ നടത്തും. ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലെന്ന് ഉറപ്പാക്കാൻ പൾസ്, ഹൃദയാരോഗ്യം, ഹീമോഗ്ലോബിൻ, തൈറോയിഡ് പരിശോധനകൾ എന്നിവയും നടത്തും. അതുപോലെ ഭാരം, ബി എം ഐ, രക്തഗ്രൂപ്പ് നിർണയം എന്നിവയും ഉണ്ടാകും. നെഗറ്റീവ് രക്തഗ്രൂപ്പ് ഉള്ളവരാണെങ്കിൽ I C T എന്ന ടെസ്റ്റ് കൂടി ചെയ്യേണ്ടി വരും. എല്ലാ ട്രൈമസ്റ്ററുകളിലും രക്തപരിശോധന നടത്തും. രണ്ടാമത്തെ ട്രൈമസ്റ്ററിൻ്റെ തുടക്കത്തിൽ നാല് മുതൽ ആറ് ആഴ്ചകൾ ഇടവിട്ട് രണ്ട് ഡോസ് ടി ടി കുത്തിവയ്പ്പും എടുക്കണം. ഈ സമയത്ത് അമിത ബി പി സാധ്യതയുള്ളതിനാൽ ബി പി പരിശോധനയും നടത്തും. ഇരുപത്തിനാല് ഇരുപത്തിയെട്ട് ആഴ്ചക്കുള്ളിലാണ് പ്രമേഹ പരിശോധനകൾ നടത്തേണ്ടത്. ആദ്യത്തെ മൂന്ന് മാസത്തിൽ പനി, മറ്റ് രോഗങ്ങൾ എന്നിവ വരാതെ നോക്കണം. എന്തെങ്കിലും രോഗങ്ങൾ കണ്ടാൽ ഉടനെ തന്നെ ഡോക്ടറെ കാണണം. ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിനാല് ആഴ്ചകളിൽ രണ്ടാഴ്ചയിലൊരിക്കൽ ഡോക്ടറെ കാണണം. മുപ്പത്തിനാല് ആഴ്ച കഴിഞ്ഞാൽ ആഴ്ചയിലൊരിക്കൽ ഡോക്ടറെ കാണണം. അലസമായ ജീവിതശൈലി പാടില്ല. ഗർഭിണിയായാൽ എപ്പോഴും വിശ്രമിക്കുന്ന രീതിയും പാടില്ല. വ്യായാമത്തിനായി ദിവസവും കുറച്ചു നേരം നടക്കണം. ആദ്യത്തെ മൂന്ന് മാസം ഭാരങ്ങളൊന്നും എടുക്കരുത്. രാത്രി എട്ട് മണിക്കൂർ ഉറങ്ങണം. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് ഒരു മണിക്കൂർ വിശ്രമിക്കണം. ഇനി ഗർഭിണിയുടെ ഭക്ഷണ രീതി എന്തൊക്കെയാണെന്ന് നോക്കാം. ഗർഭിണികൾ രണ്ടു പേർക്കുള്ള ഭക്ഷണം കഴിക്കരുത്. സാധാരണ കഴിക്കുന്നത് പോലെ തന്നെ കഴിച്ചാൽ മതി. ആദ്യ ട്രൈമസ്റ്ററിൽ കൂടുതൽ കലോറി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യമില്ല. ദിവസവും ഭക്ഷണത്തോടൊപ്പം ഏതെങ്കിലും ഒരു പഴം ഉൾപ്പെടുത്തുക. പാൽ കുടിക്കുക. അതുപോലെ പ്രമേഹമുള്ളവർ പാട മാറ്റിയ പാൽ വേണം കുടിക്കാൻ. ആദ്യം മൂന്ന് മാസം മുതൽ അയണും കാൽസ്യവും കഴിച്ചു തുടങ്ങണം. ആഗിരണത്തെ തടസ്സപ്പെടുത്തുമെന്നതിനാൽ രണ്ടും ഒന്നിച്ചൊരിക്കലും കഴിക്കരുത്. രണ്ടു നേരമായിട്ട് വേണം ഇത് കഴിക്കാൻ. നോർമൽ ബി എം ഐ ഉള്ള വ്യക്തിക്ക് ഗർഭകാലത്ത് ആകെ പതിനൊന്ന് കിലോഗ്രാമാണ് കൂടുക. ആദ്യ മൂന്ന് മാസം കൂടുതൽ ഭക്ഷണത്തിൻ്റെ ആവശ്യമില്ല. ഒരു കിലോഗ്രാം മാത്രം കൂടിയാൽ മതി. രണ്ടാമത്തെ ട്രൈമസ്റ്ററിലും അവസാനത്തെ ട്രൈമസ്റ്ററിലും അഞ്ച് കിലോ വീതമാണ് കൂടേണ്ടത്. എന്നാൽ അമിതവണ്ണമുള്ളവരാണെങ്കിൽ അവരുടെ ശരീരഭാരം അനുസരിച്ചുള്ള തൂക്കം മാത്രമേ കൂടാവൂ.
ഗർഭിണിയുടെ ഭക്ഷണങ്ങളിൽ ഉൾപ്പെടുത്തേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. പഴങ്ങൾ: ഓറഞ്ച്, മാതള നാരങ്ങ, വാഴപ്പഴം, സ്ട്രോബെറി, ആപ്പിൾ, പേരക്ക, കിവി തുടങ്ങിയ പഴങ്ങൾ കഴിക്കുക. ഇവയിൽ വിറ്റാമിനുകളും ഫൈബറും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. പച്ചക്കറികൾ: ഇലക്കറികൾ, ബ്രൊക്കോളി, ക്യാരറ്റ്, തക്കാളി, കുമ്പളങ്ങ, വെള്ളരി തുടങ്ങിയ പച്ചക്കറികൾ ധാരാളം കഴിക്കുക. ഇവയിൽ വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ധാന്യങ്ങളും പയറുവർഗ്ഗങ്ങളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ചുവന്ന അരി, ഓട്സ്, ഗോതമ്പ്, ബ്രൗൺ ബ്രെഡ് തുടങ്ങിയ ധാന്യങ്ങൾ കഴിക്കുക. ഇവയിൽ ഫൈബർ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ കടല, ചെറുപയർ, പരിപ്പ്, സോയാബീൻസ് തുടങ്ങിയ പയർ വർഗ്ഗങ്ങൾ കഴിക്കുക. ഇവയിൽ പ്രോട്ടീൻ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. പാൽ, തൈര്, മോര്, ചീസ് തുടങ്ങിയ പാലുൽപ്പന്നങ്ങളും കഴിക്കുക. ഇവയിൽ കാൽസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. മത്സ്യം, കോഴിയിറച്ചി, മുട്ട തുടങ്ങിയ മാംസങ്ങളും കഴിക്കുക. ഇവയിലും പ്രോട്ടീൻ ധാരാളമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനമായിട്ടും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങളാണ് ബദാം, കശുവണ്ടി, നിലക്കടല, സൂര്യകാന്തി വിത്തുകൾ, മത്തങ്ങ വിത്തുകൾ തുടങ്ങിയവ. അതുപോലെ വെള്ളം ധാരാളമായിട്ടും കുടിക്കുക. ഇവയെല്ലാം ഗർഭിണികൾക്ക് അത്യാവശ്യമായ ഭക്ഷണങ്ങളാണ്. ഇവ കൂടാതെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മറ്റ് അനുബന്ധ ആഹാരങ്ങളും കഴിക്കാവുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.